നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യുന്നത് ഡിവിഷനുമായിട്ട്, അതായത് ഹരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സ്കൂളിലുണ്ടല്ലോ, ഒരാഴ്ചയിൽ ഫസ്റ്റത്തെ ഒരു ആദ്യത്തെ ഒരു ഫൈവ് ഡേയ്സ് അത് കുറച്ച് പാല് കൊടുത്തിരുന്നു. ഓക്കെ, അങ്ങനെ ആ അഞ്ച് ദിവസം കൊണ്ട് അവർ കൊടുത്തിട്ടുള്ള പാലിൻ്റെ അളവ് എന്ന് പറയുന്നത് ഫൈവ് ഡേയ്സിൽ കൊടുത്തിട്ടുള്ള പാല് one hundred and thirty two point five seven five ലിറ്ററാണ്. Okay, എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഫൈവ് ഡേയ്സ് കൊണ്ടല്ലേ ഇത്രേ, അങ്ങനെയാണെങ്കിൽ ഒരു ഡേ കൊണ്ട് ഒരു ഒരു ഡേയിൽ എത്രയാണ് ആവറേജ് പാ ആവറേജ് മിൽക്ക് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു ഡേയിലുള്ള ആവറേജ് മിൽക്ക് എത്രയാണെന്ന്. അപ്പോൾ അഞ്ച് ഡേയ്സിൽ എത്രയാണെങ്കിൽ ഒരു ഡേൻ്റെത് കാണാൻ ഈ നമ്പറിനെ നമ്മൾ അഞ്ച് കൊണ്ട് ഹരിക്കണം അല്ലേ? അതായത് നമ്മൾ ഒരു ഡേൻ്റെത് കാണാൻ നമ്മൾ എന്ത് ചെയ്യണം, നൂറ്റി മുപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് അഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിക്കണം. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക? അത് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം, നൂറ്റി മുപ്പത്തി രണ്ട് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഇവിടെ പോയിൻ്റ് ഇട്ട് അല്ലേ? ഈ ഒരു നമ്പറിനെ നമ്മൾ അഞ്ച് കൊണ്ട് ഹരിക്കും. ഇത് ഹരിക്കുമ്പോൾ നമുക്ക് നോക്ക്, നൂറ്റി മുപ്പത്തിരണ്ടിൽ ഒന്നിലില്ല, പതിമൂന്നിൽ രണ്ട് വട്ടം അഞ്ച് അല്ല പത്ത് അല്ലേ? ഇവിടെ ടു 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 അല്ല ത്രീ ത്രീ ടു, അപ്പോൾ സിക്സ് തേർട്ടി. പിന്നെ ഈ ടു എഴുതി, പിന്നെ നമ്പർ അടുത്ത നമ്പർ ഇറക്കി എഴുതുന്നതിന് മുന്നേ ഈ പോയിന്റ് ഇവിടെ മുകളിൽ എഴുതൂ അല്ലേ? ഓക്കെ, ഈ പോയിന്റ് ഇവിടെ എഴുതുക. ഇനി അഞ്ച് ട്വൻറ്റി ഫൈവില് അഞ്ച് ട്വൻറ്റി ഫൈവ്, പിന്നെ പിന്നെ ഇവിടെ സീറോ, നെക്സ്റ്റ് സെവൻ, സെവനിൽ വണ്ണ്, അത് ഫൈവ് ട്വൻറ്റി ഫൈവ് അല്ലേ? ട്വൻറ്റി ഫൈവിൽ ഫൈവ്, ഓക്കെ, ട്വൻറ്റി ഫൈവിൽ തന്നെയാണ് സീറോ ആയിട്ട് പോയി. അത് കഴിഞ്ഞു. അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള ആൻസർ എന്താണ്? Twenty six point five one five എന്നുള്ള ആൻസറാണ് കിട്ടിയിട്ടുള്ളത്. അത്രയും ലിറ്ററാണ് ഒരു ഡേയിലുള്ള ആവറേജ് മിൽക്ക് എന്ന് പറയുന്നത്. ആൻസർ കിട്ടിയില്ലേ? ഇത് നേരെ ഇങ്ങനെ ഹരിച്ചാൽ മതി കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്ന് പോയിൻറ്റ് ആറ് കിലോഗ്രാം അരിയുണ്ട്. ആദ്യം നമ്മൾ എന്താ അറിയേണ്ടത്, രണ്ടാൾക്കാരുണ്ട്. ഒരാൾ സുജിത. ഓക്കെ, ഇതാണ് നമ്മുടെ സുജിത. ഇതാണ് ആര്? സുജിത.
ഇതാണ് നമ്മുടെ റസിയ. ആര്? റസിയ. സുജിത എന്ത് ചെയ്തു അറിയോ? മുപ്പത്താറ് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് കിലോഗ്രാം അരി ഉണ്ടായിരുന്നു. അത് എട്ട് പേർക്ക് നമ്മൾ വീതിച്ചു കൊടുത്ത്. മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് കിലോഗ്രാം അരി നമ്മൾ എട്ട് പേർക്ക് വീതിച്ചു. അപ്പോൾ അതിൽ ഒരു ഭാഗം ആർക്ക് കിട്ടി? നമ്മുടെ സുജിതയ്ക്ക് കിട്ടി. സുജിത സുജിതയ്ക്ക് കിട്ടിയ അരിയിൽ നിന്ന് അരിയെ മൂന്ന് ഭാഗമായിട്ട് ഭാഗിച്ച് മൂന്ന് ഭാഗമായിട്ട് ഭാഗിച്ച് അതിലെ ഒരു ഭാഗം റസിയക്ക് കൊടുത്തു. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ് റസിയക്ക് എത്ര കിട്ടി? ക്വസ്റ്റ്യൻ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ആദ്യം സുജിതയ്ക്ക് എത്ര കിട്ടിയെന്നറിയണം, എന്നിട്ടാണ് നമുക്ക് റസിയക്ക് എത്ര കിട്ടിയെന്നറിയുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ടോട്ടൽ അരി എത്രയാണ്? ടോട്ടൽ നമ്മുടെ കയ്യിലുള്ളത് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് കിലോഗ്രാം ആണ്. അത് നമ്മൾ എത്ര പേർക്കാണ് വീതിച്ചു കൊടുത്തത്? അത് നമ്മൾ എട്ട് ആളുകൾക്കാണ് വീതിച്ചു കൊടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സുജിതയ്ക്ക് എത്ര കിട്ടിയെന്നറിയാൻ, സുജിതയ്ക്ക് കിട്ടിയത് അറിയാൻ മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറിനെ എട്ട് കൊണ്ട് ഹരിക്കണം. അപ്പോൾ നമുക്ക് ഹരിച്ചു നോക്കാം കേട്ടോ. മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് ഹരിക്കണം എട്ട്. നമ്മൾ ഹരിക്കുമ്പോൾ ഇവിടെ മുപ്പത്തി രണ്ട് നാല് വൺ എഴുതി. ഇനി നമ്മൾ ആറിനെ എഴുതുന്നതിന് മുന്നേ ഈ പോയിന്റ് ഇവിടെ എഴുതും അല്ലേ? പതിനാറ്, പതിനാറിൽ രണ്ട്, പതിനാറ്. ഇപ്പോൾ നമുക്ക് എത്ര കിട്ടിയത്? നാല് പോയിൻറ്റ് രണ്ട്. അതായത് നാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം അരിയാണ് സുജിതയ്ക്ക് കിട്ടിയത്. ഇനി നമ്മൾ റസിയക്ക് എത്ര കിട്ടിയത് കണ്ടുപിടിക്കണം. റസിയക്ക് കിട്ടിയത് കണ്ടുപിടിക്കാൻ നമ്മൾക്ക് എന്താ അറിയാ? സുജിതയ്ക്ക് കിട്ടിയ അരിയെ സുജിത മൂന്ന് ഭാഗമായിട്ട് വീതിച്ചു. ആ മൂന്ന് ഭാഗമായിട്ട് മൂന്ന് പാർട്ടാക്കി വീതിച്ചതിൽ നിന്നിട്ട് ഒന്നല്ലേ കൊടുത്തത്. അപ്പോൾ നമുക്ക് സുജിതയ്ക്ക് കിട്ടിയ അരി നാല് പോയിൻറ്റ് രണ്ടാണ്. അതിൻ്റെ മൂ അതിൻ്റെ മൂന്ന് ഭാഗമായിട്ടാണ് അവർ വീതിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ അതിൻ്റെ മൂന്ന് കൊണ്ട് ഹരിക്കണം. അപ്പോൾ നമുക്ക് എത്ര കിട്ടുക നോക്കാം. നമ്മൾ ഫോർ പോയിൻറ്റ് ടു ഹരിക്കണം മൂന്ന് ചെയ്യാം. നാലിൽ ഒന്ന്, ഇവിടെ മൂന്ന്, വണ്ണ്. പിന്നെ നമ്മൾ ഈ പോയിന്റ് ഇവിടെ എഴുതണം. പന്ത്രണ്ട്, പന്ത്രണ്ടിൽ നാല് അല്ലേ? പന്ത്രണ്ട്. Okay, it's equal to one point four. ഇതെങ്ങനെ ഹരിക്കുന്നത് അറിയാലോ. ഇതിങ്ങനെ ഹരിക്കുന്നത് നമ്മളിങ്ങനെ ഹരിച്ച് വരും. അപ്പോൾ അടുത്ത നമ്പർ എഴുതുമ്പോൾ ഒക്കെ നമ്മൾ നോക്കുക, പോയിന്റ് ഇടാനായ മുകളിൽ, പോയിന്റ് ഇടാനായ മുകളിൽ, അത് നോക്കിയിട്ട് ഇങ്ങനെ സാധാ പോലെ ഹരിച്ചാൽ മതി കേട്ടോ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചില ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ഒരു റിബൺ ഉണ്ട് കേട്ടോ. ഇതാണ് ആ റിബൺ വിചാരിക്കുകയും, ഇതാണ് നമ്മുടെ റിബൺ. ഈ റിബണിൻ്റെ നീളം സീറോ പോയിൻറ്റ് എയ്റ്റ് മീറ്റർ ആണ്. ഇതിനെ നമ്മൾ പതിനാറ് ഈക്വൽ പാർട്സ് ആക്കിയിട്ട് മാറ്റി. എത്ര ഭാഗം? പതിനാറ് പാർട്സ്, പതിനാറ് ഭാഗങ്ങളാക്കിയിട്ട് മാറ്റി. എന്നിട്ട് ഒരു പാർട്ടിൻ്റെ ഭാ ഒരു പാർട്ടിൻ്റെ ഒരു പാർട്ടിൻ്റെ ലെങ്ത്ത് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു പാർട്ടിൻ്റെ length, length of one part നമ്മൾ എങ്ങനെയാണ് കാണുക? നമ്മൾ കാണാൻ സീറോ പോയിൻറ്റ് എയ്റ്റിനെ നമ്മൾ പതിനാറ് കൊണ്ട് ഹരിക്കണം അല്ലേ? അപ്പോൾ സീറോ പോയിൻറ്റ് എയ്റ്റ് നമുക്ക് പതിനാറ് കൊണ്ട് ഹരിക്കാം. സീറോ പോയിൻറ്റ് എയ്റ്റിനെ നമ്മൾ പതിനാറ് കൊണ്ട് ഹരിക്കുകയാണ്. സീറോയിൽ എത്ര പതിനാറുണ്ട്? ഒറ്റ എണ്ണവുമില്ല അല്ലേ? അപ്പോൾ നമ്മൾ സീറോ എഴുതി, ഈ സീറോ ഇവിടെ എഴുതിയിട്ട് മൈനസ് ചെയ്യുമ്പോൾ സീറോ ആണ്. പിന്നെ നമ്മൾ അടുത്ത നമ്പർ എഴുതാൻ നിൽക്കുമ്പോൾ അവിടെ പോയിൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ആ പോയിൻ്റ് ഇവിടെ എഴുതി. പിന്നെ നമ്മൾ അടുത്ത നമ്പർ എഴുതിയിട്ടോ. എയ്റ്റിൽ എത്ര പതിനാറുണ്ട്? എയ്റ്റിൽ ഒരു പതിനാറ് പോലുമില്ല. അപ്പോൾ നമ്മളിവിടെ സീറോ കൊടുത്ത്. ഇനി നമുക്ക് ഹരിക്കാൻ ഇവിടെ നമ്പർ ഇല്ലല്ലോ. അപ്പോൾ നമുക്കറിയാം നമുക്ക് പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സീറോസ് വേണമെങ്കിലും ആഡ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ സീറോ ഇട്ട് കൊടുക്കാമല്ലോ, കാരണം പോയിന്റ് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര സീറോസ് ആഡ് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മളിവിടെ ഒരു സീറോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ സീറോ നമുക്കിവിടെ ഇറക്കി എഴുതാം. അപ്പോൾ ഈ എൺപത് നായില്ലേ, ഈ എൺപതിൽ എത്ര പതിനാറുണ്ട്? എൺപതിൽ അഞ്ച് പതിനാറ്. അപ്പോൾ നമുക്ക് എൺപത് കിട്ടിയില്ലേ? ഇപ്പോൾ നമുക്ക് എത്രയാണ് ആൻസർ കിട്ടിയിട്ടുള്ളത്? Zero point zero five metre എന്ന് കിട്ടി. അപ്പോൾ ഇതാണ് അതിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ബാക്കി ക്വസ്റ്റ്യനായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ആർക്കെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണേ. Thank you.